സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിൽ എ ഡി ജി പിമാരെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് യു പി എസ് സിക്ക് യു പി എസ് സിക്ക് കത്തയച്ച് കേരളം. സംസ്ഥാന പോലീസ് മേധാവി നിയമനത്തിനാണ് പട്ടികയിൽ എ ഡി ജി പിമാരെ കൂടി ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യു പി എസ് സിക്ക് കത്തയച്ചത്. എ ഡി ജി പിമാരുടെ പേരുകൾ പട്ടികയിൽ വേണ്ടെന്ന് സംസ്ഥാനങ്ങളോട് യു പി എസ് സി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേരളം കത്ത് നൽകിയത്. എ ഡി ജി പിമാരായ എം ആർ അജിത് കുമാർ, സുരേഷ് രാജ് പുരോഹിത് എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഡി ജി പി റാങ്കിലുള്ളവരെ നേരത്തെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. മുപ്പത് വർഷ സർവീസും ഡി ജി പി റാങ്കും ഇല്ലാത്തവരെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനാവില്ലെന്നാണ് യു പി എസ് സി നിലപാട്. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിൽ എ ഡി ജി പിമാരെ എ ഡി ജി പിമാരെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് യു പി എസ് സിക്ക് സർക്കാരിന്റെ കത്ത്. എ ഡി ജി പിമാരുടെ പേരുകൾ പട്ടികയിൽ വേണ്ടെന്ന് സംസ്ഥാനങ്ങളോട് യു പി എസ് സി നിർദ്ദേശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേരളം കത്ത് നൽകിയത്. എ ഡി ജി പിമാരായ എം ആർ അജിത് കുമാർ, സുരേഷ് രാജ് പുരോഹിത് എന്നിവരെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഡി ജി പി റാങ്കിലുള്ളവരെ നേരത്തെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. മുപ്പത് വർഷ സർവീസും ഡി ജി പി റാങ്കും ഇല്ലാത്തവരെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനാവില്ലെന്നാണ് യു പി എസ് സിയുടെ നിലപാട്.